അമൃത ടി വിയുടെ ഇരുപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി യു എ ഇയിലെ ഞങ്ങളുടെ പ്രേക്ഷകർക്കൊപ്പം തായ്ലൻഡിലെ ഫുക്കറ്റിലേക്കൊരു യാത്ര പോയിരുന്നു. ആ യാത്രയുടെ വിശേഷങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. കാണാം ഫുക്കറ്റിൽ നിന്നുള്ള കാഴ്ചകൾ. അങ്ങനെ നമ്മൾ ഷാർജയിൽ നിന്ന് ഫുക്കറ്റിലെത്തിയിരിക്കുകയാണ്. അമൃത ടി വിയുടെ ഇരുപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായുള്ള ടീം ദാ നമ്മുടെ സ്വന്തം മിഥുന്റെ നമ്മുടെ സ്വന്തം മിഥുന്റെ കൂടെയാണ്.
Absolutely. Welcome to Phuket.
മിഥുനാണ് നമ്മുടെ ടീം ലീഡർ.
ഇത് എല്ലാരും ഇത് ഒരു ബഹളമില്ലാതെ നിൽക്കണത്.
Mithun,
ഒരുമിച്ച് വൺ ടു ത്രീ പറയുമ്പോ welcome to Phuket പറയണം കേട്ടാ. One two three, welcome to Phuket.
welcome to Phuket. Mithun, അപ്പൊ നമ്മുടെ പരിപാടികൾ എങ്ങനെയൊക്കെയാണ് ഇന്നത്തെ?
പരിപാടികൾ എങ്ങനെയാണെന്ന് ശ്രേയ എടുത്താണ് ചോദിക്കേണ്ടത്. കാരണം ശ്രേയാണ് ട്രാവൽ ഏജന്റ്. ഞാൻ ഇതിൽ മുഴുവൻ ആഘോഷിക്കാൻ വേണ്ടി മാത്രം വന്നേക്കുന്നതാണ്. നമ്മുടെ ഹോൾ ടീം വന്നേക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ട് അമൃതയുടെ ഇരുപത് വർഷം ഒരു മൂന്ന് ദിവസം കൊണ്ട് ആഘോഷിച്ച് തീർക്കുക എന്നുള്ളതാണ്. ആ ട്വന്റി ഇയേഴ്സിന്റെ ആഘോഷം നമ്മൾ മൂന്ന് ദിവസം കൊണ്ട് തീർക്കാൻ പോവാണ്.
ഇന്നലെ ഉറങ്ങിയിട്ടില്ല, പക്ഷെ അതിന്റെ ക്ഷീണമൊന്നുമില്ല.
അതിനുവേണ്ടി ഏയ് ഉറങ്ങിയില്ലെങ്കിൽ എന്താ, നമ്മള് അടുത്ത മൂന്ന് ദിവസത്തേക്ക് ആർക്കും ഉറക്കമില്ലെന്ന് അറിയാലോ അല്ലേ? ഇനി ആരും ഉറങ്ങുന്നില്ല കേട്ടോ.
ഉറക്കമില്ലാത്ത രാത്രികളാണ്.
രാത്രി രാത്രികളും പകലുകളും. ഇനി ആർക്കെങ്കിലും ഉറങ്ങണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ പോയാൽ ഒരു മൂന്ന് മണിക്കൂർ തരും. അതാണ് ലാസ്റ്റ് ഉറക്കം കേട്ടോ. അത് തുടങ്ങുകയാണ്.
അപ്പൊ നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ ദാ ഫുക്കറ്റ് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ലോകസഞ്ചാരികളുടെ പറുദീസ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന തായ്ലൻഡിലെ ഫുക്കറ്റ് വിമാനത്താവളത്തിൽ നിന്നും അമൃത ടി വിയുടെ യാത്രാ സംഘത്തിനായി പ്രത്യേക ബസ് തന്നെ പരിപാടിയുടെ മുഖ്യ സ്പോൺസറായ ഗോകൈറ്റ് ട്രാവൽ ആൻഡ് ടൂർസ് ഒരുക്കിയിരുന്നു. ചെറിയ ചാറ്റൽ മഴ പെയ്തൊഴിഞ്ഞ നേരത്താണ് ഞങ്ങൾ വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങുന്നത്. ഫുക്കറ്റിന്റെ കാഴ്ചകളിലേക്ക് ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. ഒറ്റനോട്ടത്തിൽ കേരളം തന്നെയാണ് ഫുക്കറ്റ്. തെങ്ങും വാഴയും നമ്മുടെ നാട്ടിലെ തൊടികളിൽ കാണുന്ന ചെറുമരങ്ങളുമൊക്കെ നിറഞ്ഞ ഭൂപ്രദേശം. യാത്രാസംഘത്തെ കാഴ്ചകളിലേക്ക് കൊണ്ടുപോകാൻ മായ എന്ന ഗൈഡിനെയും ഗോകൈറ്റ് ഏർപ്പാടാക്കിയിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട മിഥുൻ രമേശ് ഒപ്പമുള്ളത് തന്നെയായിരുന്നു ഞങ്ങളുടെ ഊർജം. കുന്നുകളും സമതലവും ഒക്കെ ചേരുന്നതാണ് ഫുക്കറ്റിന്റെ ഭൂപ്രകൃതി. ഫുക്കറ്റിലെ പ്രധാന ടൗണായ പത്തോങ്ങിലെ സെൻസീന എന്ന ആഡംബര ഹോട്ടലിലായിരുന്നു ഞങ്ങളുടെ താമസം. പ്ലാൻ ചെയ്തതിലും ഒരല്പം വൈകിയാണ് എത്തിയതെങ്കിലും ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ തയ്യാറായിരുന്നു. ഭക്ഷണത്തിനും ചെറിയ വിശ്രമത്തിനും ശേഷം കാഴ്ചകളിലേക്ക് പോകാമെന്ന് മായ പറഞ്ഞു.
അപ്പൊ അമൃത ടി വിയുടെ ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ തായ്ലൻഡിലെ ഫുക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. GoKite let's travel. നമ്മളെല്ലാവരും ആ ഒരു ചെറിയ വിശ്രമത്തിന് ശേഷം ഇനി സിറ്റി ടൂറിനായിട്ട് പുറപ്പെടുകയാണ്. ഇതാ എല്ലാവരും വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്, നമ്മുടെ ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്, എല്ലാവരും റെഡിയാണ്. നമ്മളൊന്ന് അകത്തേക്ക് കയറേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഇതാ പുറപ്പെടുകയാണ്. അപ്പൊ ഗൈസ് എല്ലാവരും റെഡിയല്ലേ? മിഥുനെ മിഥുനെ നമ്മൾ എങ്ങോട്ടാ പോകുന്നിപ്പോ?
നമ്മളിപ്പോ സിറ്റി ടൂറിനോട് പോകുന്നു. പക്ഷെ അതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കണം. അതിന് വേണ്ടിയിട്ട് ലഞ്ചിന് കൊണ്ടുപോകണം.
ലഞ്ച് കഴിഞ്ഞിട്ടാണ്.
ലഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സിറ്റി ആകും.
അപ്പൊ നമ്മള് ലഞ്ചിന് ശേഷം സിറ്റി ടൂറ്. പാത്തോങ് നഗരത്തിൽ തന്നെയുള്ള ഇന്ത്യൻ റെസ്റ്റോറന്റിലായിരുന്നു ഉച്ചഭക്ഷണം. നഗരക്കാഴ്ചകളിലേക്ക് പോകും മുൻപ് മിഥുൻ രമേശിനൊപ്പം യാത്രാ സംഘാംഗങ്ങളുടെ ഒരു ഫോട്ടോഷൂട്ട്. സിറ്റി ടൂർ എന്ന് പറഞ്ഞെങ്കിലും ഗ്രാമീണമെന്ന് തോന്നുന്ന ഫുക്കറ്റ് കാഴ്ചകളും കണ്ടായിരുന്നു യാത്ര. ഭക്ഷണത്തിന്റെ ഊർജത്തിൽ പാട്ടും മേളവുമായി ആഘോഷ തിമിർപ്പിലായി എല്ലാവരും. പാത്തോങ് നഗരപ്രാന്തത്തിലുള്ള ഒരു പ്രധാന വ്യൂ പോയിന്റിലേക്കായിരുന്നു ആദ്യ യാത്ര. ഫുക്കറ്റിൽ ഏറ്റവും ഭംഗിയുള്ള സൂര്യോദയ സൂര്യാസ്തമയ കാഴ്ച ലഭിക്കുന്ന ഇടമാണ് ഇത്. ഒരു പഴയ ലൈറ്റ് ഹൗസ് ഉണ്ടായിരുന്ന ഇവിടം പിന്നീട് ടൂറിസം സ്പോട്ടായി ഒരുക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഫുക്കറ്റിലെത്തിയതിന് ശേഷമുള്ള ആദ്യത്തെ കാഴ്ചയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് ഒരു ഒരു ലൈറ്റ് ഹൗസിൻ്റെ, അതായത് പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു ലൈറ്റ് ഹൗസിൻ്റെ ഒരു പുനർനിർമ്മിതിയാണ്. നമ്മുടെ ഒപ്പം നമ്മുടെ ടീം മെമ്പറായിട്ടുള്ള അനു ഉണ്ട്. അനു, എങ്ങനെയുണ്ടായിരുന്നു ഈ ആദ്യത്തെ കാഴ്ച?
നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. പഴയ ലൈറ്റ് ഹൗസിൻ്റെ ഒക്കെ അവിടുത്തെ ഭാഗങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും മുകളിൽ നമുക്ക് കയറി പോകാൻ പറ്റും. നല്ല വ്യൂ ആണ്. നമുക്ക് സൂര്യാസ്തമയമൊക്കെ ആ കറക്റ്റ് സമയം നോക്കിയാൽ നല്ല രസമായിരിക്കും.
നല്ല രസം, ഏറ്റവും ഭംഗിയുള്ള വ്യൂ ഇടാൻ തോന്നുന്നു അല്ലേ?
ആ മറ്റേ കടലൊക്കെ നല്ല കളറ് കളർഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. പല കളറിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ കണ്ടൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ അധികം ആനകളുടെ രൂപങ്ങൾ അല്ലേ, ചെറുതും വലുതുമായിട്ടുള്ള കുറേ ആനകളുടെ രൂപങ്ങൾ അവിടെ ഇങ്ങനെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ, നമ്മുടെ നാട്ടിൽ ക്ഷേത്രങ്ങളിൽ ചിലപ്പോൾ വഴിപാടൊക്കെ സമർപ്പിക്കുന്ന പോലെ ചെയ്യുന്നതായിരിക്കും എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ. ആ, ചെറുതും വലുതുമായിട്ടുള്ള. ഉം. അതെ അതെ.
അത്തരത്തിൽ വെച്ചിരിക്കുന്ന കുറേ ആനകളുടെ രൂപങ്ങൾ നമുക്ക് കാണാൻ പറ്റി. അത് വളരെ അപൂർവമായിട്ട് മാത്രം കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ കണ്ട വേറെ കൗതുകകരമായ കാര്യം, ഈ ഇവിടുത്തെ ഈ ടെമ്പിളുണ്ടല്ലോ, അതല്ലെങ്കിൽ അമ്പലങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന അവിടെയുള്ള ഈ ദേവന്മാർക്കൊക്കെ ഈ പെപ്സിയും കൊക്കക്കോളയൊക്കെയാണ് മറ്റേ സ്ട്രോ ഇട്ട് വെച്ചിരിക്കുന്നത്.
ആ മറ്റേ സ്ട്രോ ഇട്ട് വെച്ച് കൊടുത്തേക്കുന്നത്.
അപ്പോൾ ചിലപ്പോൾ ഇവിടുത്തെ ഒരു കസ്റ്റം അങ്ങനെ ആയിരിക്കാം. എന്തായാലും ആദ്യത്തെ കാഴ്ച ഇതാണ്. പിന്നീട് ഞങ്ങൾ എത്തിയത് ഫുക്കറ്റിലെ ഏറ്റവും ഉയരം കൂടിയ ബുദ്ധക്ഷേത്രം നിലകൊള്ളുന്ന ക്ഷേത്ര കോംപ്ലക്സിലേക്കാണ്. അപ്പോൾ അമൃത ടി വിയുടെ ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി യു എ ഇയിലെ പ്രേക്ഷകർക്കൊപ്പമുള്ള ആ ഒരു വിദേശയാത്ര ഞങ്ങൾ ഫുക്കറ്റിലെ വാച്ചലോങ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഗോകൈറ്റ് ട്രാവൽ ആൻഡ് ടൂർസ് ആണ് പ്രധാന സ്പോൺസറായി ഈ യാത്രയിൽ നമുക്കൊപ്പമുള്ളത്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏതാണ്ട് അറുപത് മീറ്റർ ഉയരമുള്ള ഒരു ബുദ്ധക്ഷേത്രമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. ഇതൊരു ടെമ്പിൾ കോംപ്ലക്സ് എന്ന് തന്നെ പറയാവുന്ന ഒരു സ്ഥലമാണ്. ശ്രീബുദ്ധന്റെ ഒരു പല്ല് ഇവിടുത്തെ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നതാണ് പ്രധാന പ്രത്യേകത. നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിലേതുപോലെ വെടിക്കെട്ട് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. ഒപ്പം മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുക പോലുള്ള ആചാരങ്ങളും കാണാൻ സാധിച്ചു.